ഡിബേറ്റ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ശ്രീ റെജി ലൂക്കോസിലാണ്. റെജി ലൂക്കോസ്, ഇവിടെ മൂന്ന് പേർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കെല്ലാം റെജി ലൂക്കോസ് മറുപടി പറയേണ്ടതുണ്ട്. പ്രധാനമായും മൂന്ന് പേരും ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന് കൈ കഴുകി പോകാൻ കഴിയുന്ന വിഷയമല്ല ഇത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവിടെ മുഖ്യമന്ത്രിയുമായുള്ള ബന്ധം, കടകംപള്ളി സുരേന്ദ്രനുമായുള്ള ബന്ധം, അത്തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം ബന്ധങ്ങളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതല്ലേ?
ഞാനിവിടെ രാഷ്ട്രീയപരമായ ആരോപണത്തിനോ പ്രത്യാരോപണത്തിനോ മുതിരുന്നില്ല. കാരണം രാഷ്ട്രീയത്തിനേക്കാൾ ഉപരിയായിട്ട് ശബരിമല എന്ന് പറയുന്ന മഹത്തായ ആ ക്ഷേത്രത്തിനോട് വൈകാരിക ഒരു ബന്ധമുള്ളവരെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ശബരിമലയുടെ മോഷണമായിട്ട് നടന്ന ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ശക്തമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ് ഞങ്ങളെപ്പോലുള്ളവർ. ഞാൻ എല്ലാ ചർച്ചകളിലും അത് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കാരണം പറയാം, അതിനെന്താന്നുള്ളത് ഞാനൊക്കെ ഓർമ്മ വെച്ചതാണ് മുതൽ ബഹുമാനപ്പെട്ട സ്വാമിമാരെ, അയ്യപ്പത്തരെ എല്ലാ സീസണുകളിലും ഒന്നാം തീയതികളിലും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്റെ വീട്ടിൽ തന്നെ പലതവണ പിന്നെ വന്ന് ഭക്ഷണം പാചകം ചെയ്തിട്ടുള്ള കർണാടക എന്നുള്ള അയ്യപ്പത്തിനോട് ഞങ്ങളുടെ ബഹുമതിയായിട്ടാണ് കാണുന്നത്. എന്റെ വീടിനടുത്തുള്ള ഏറ്റുമാനൂർ ക്ഷേത്രം, കടപ്പാട്ടൂർ ക്ഷേത്രം, ഇവിടെയൊക്കെ ഒരു രണ്ട് മാസക്കാലത്തേക്ക് ആ നാടിന്റെ ഉണർവെന്ന് പറയുന്നത് നാനാ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരാണ്. അവരോട് ഞങ്ങൾക്കൊക്കെ ഒരു വൈകാരികമായ അടുപ്പമുണ്ട്. ഞാൻ I repeat, ഞാൻ ശബരിമല സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ശബരിമല എന്ന് പറയുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ നിന്നും ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ഒരു ഒരു രൂപ നാണയം പോലും മോഷ്ടിച്ചവനെ ജയിലിലിടണമെന്ന് വാദിക്കുന്നവരെ ഞങ്ങള്. അതിൽ രാഷ്ട്രീയം പോലും വ്യത്യാസമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പിന്നെ പറഞ്ഞില്ലേ, രാഷ്ട്രീയമല്ല, കട്ടവൻ ആരായാലും കൈവരങ്ങളോടുകൂടി ജയിലിലേക്ക് പോകുമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ആരെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇന്ന് ബോർഡിലെ രണ്ട് മുൻ
ശ്രീ റെജി ലൂക്കോസ്, ഞാനൊന്ന് ഇടപെടുന്നതുകൊണ്ട് അങ്ങൊന്ന് ക്ഷമിക്കണം, ഒറ്റ സെക്കൻഡ്. ഒരു ഒരു കാര്യം, ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ എന്തുകൊണ്ടാണ് പ്രതിസ്ഥാനത്ത് നിർത്താത്തത്? കാരണം അത് കേന്ദ്രീകരിച്ച് ഒട്ടേറെ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ദേവസ്വം വിജിലൻസിനും വളരെ കൃത്യമായി അത് ബോധ്യപ്പെട്ടതാണ്. മാത്രവുമല്ല, ഒരു മോഷണ കേസിൽ പ്രതിയായ ഒരാളെ പോലീസ് ചോദ്യം ചെയ്യുന്ന രീതിയൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ കാട്ടുകള്ളനെ കയ്യിൽ കിട്ടിയിട്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കാട്ടുകള്ളനെ കയ്യിൽ കിട്ടിയിട്ട് നമ്മുടെ ദേവസ്വം വിജിലൻസ് എങ്ങനെ കൈകാര്യം ചെയ്തു എന്നറിയാം. രണ്ട് ദിവസവും വളരെ സന്തോഷവാനായി ഇറങ്ങി വരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ എന്താണ് എസ് ഐ ടി അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിന് ഇയാളോടുള്ള പ്രതിപത്തി എത്രത്തോളമുണ്ട് എന്ന് വളരെ കൃത്യമാണ് അയാളുടെ ശരീരഭാഷയിൽ തന്നെ.
അല്ല, അതായത് പിടിക്കപ്പിടിയല്ല എന്നുള്ള അയാളുടെ ഉത്തമ ബോധ്യം കൊണ്ടാണ് രണ്ടു ദിവസക്കാലം അയാളൊരു ചിരിച്ചു കളിച്ച് അല്ലെങ്കിൽ വളരെ കൂളായിട്ട് മറുപടി പറഞ്ഞത്. ഇപ്പൊ അയാളെ കാണാനില്ലല്ലോ, അയാൾ ഒന്നാം പ്രതിയല്ലേ?
രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ പ്രതികളല്ലേ? രണ്ട് ബോർഡ് മെമ്പർമാരെ പ്രതികളല്ലേ? അവരെയൊക്കെ പ്രതികളാക്കിയത് ഇതേ എസ് ഐ ടി അല്ലേ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ? നിങ്ങളിത് കുറച്ച് ദിവസം കൂടെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയും. ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് കേരളത്തിലെ ജനങ്ങളും ഈ ശബരിമലയിലെ കള്ളന്മാരെ, ഫ്രോഡുകളെ തിരിച്ചറിയുകയും അവരെ ശിക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ, ഇൻക്ലൂഡിങ് മീ. അതിൽ ഈ മൂ ഈ പാനലിസ്റ്റുകളായ എല്ലാവർക്കും ഒരൊറ്റ വികാരം തന്നെയാ. പിന്നെ ഇതിനകത്ത് പലരും രാഷ്ട്രീയമാണ്. ബഹുമാനപ്പെട്ട വത്സൻ തില്ലങ്കേരി പറഞ്ഞ പല കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്ന ആളാ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉല്ലാസ് ബാബു പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ ഒരു പൊതുവികാരമാണ്, നമ്മുടെ പൊതു സമ്പത്തല്ലേ, കേരളത്തിന്റെ അഭിമാനമല്ലേ ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയെ കയറി കൈയിട്ട് വാരുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആ കള്ളന്മാരെ പിടിക്കും എന്നുള്ള നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ രാഷ്ട്രീയം, ഇതിനകത്ത് രാഷ്ട്രീയമൊക്കെ ഒരു മൂന്നാല് ദിവസത്തേക്ക് മാറ്റി പോയി. ജനങ്ങൾ ഇതെല്ലാം വീക്ഷിച്ചോണ്ടായിരിക്കണം. ഇവരെ പിടിക്കുമെന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ട്.
ശ്രീ റെജി ലൂക്കോസ്, ശ്രീ റെജി ലൂക്കോസ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ, കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നൊക്കെ നമുക്കറിയാം. ആയിര ഈ വിജയ് മല്യ സ്വർണം പൂശിക്കൊടുത്ത രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ സശ്രദ്ധം വീക്ഷിക്കുന്ന ആൾ തന്നെയാണല്ലോ പിണറായി വിജയൻ. ഈ തൊണ്ണൂറ്റെട്ടിൽ ഈ സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയായി എന്ന് വരുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാൻ ബാധ്യതയില്ലേ? ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനത്തിന് ബാധ്യതയില്ലേ? അപ്പോൾ ഈ സ്വർണ്ണപ്പാളി തൊണ്ണൂറ്റെട്ടിൽ ചെമ്പ് പാളിയായത് എങ്ങനെ എന്നെങ്കിലും ഒരു അന്വേഷണം അന്ന് നടന്നോ?
അല്ല, സ്വർണ്ണപ്പാളി പാളികൾ ചെമ്പുപാളിയായത് എന്ന് മുതലാണെന്നുള്ളവർ കണ്ടുപിടിക്കാനായിട്ടല്ലേ ഈ അന്വേഷണം നടക്കുന്നത്. അത് എവിടെ പോയത് അറിയാനും അത് തിരിച്ചു പിടിക്കാനും ഇവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള അന്വേഷണം നടക്കണേ. മുഖ്യമന്ത്രി അതിനകത്ത് എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്കാരനായ പത്മകുമാറിനെ പേരിൽ പിന്നെ പ്രതിയാക്കുവോ? ഒമ്പതാം പ്രതിയാക്കുവോ? ഇല്ലല്ലോ. ബോർഡ് മെമ്പർമാരെ ആക്കുവോ?
ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ചോദിക്കട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഓഗസ്റ്റിൽ ഇത് വീണ്ടും കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണല്ലോ ഇത് വാർത്തയായി പുറം ലോകത്തെത്തുന്നത്.
ഇല്ലല്ലോ.
പക്ഷേ അതിനു മുമ്പേ അവിടെ വളരെ കൃത്യമായ കള്ളക്കളികൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അഴിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പത്മകുമാറിനെ പോലെ ഒരാൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ നേർക്ക് ഈ ഇത്തരത്തിൽ വലിയൊരു കൊള്ള നടക്കുന്നു എന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രിയോട് ഒരു വിവരവും പറഞ്ഞില്ല, മുഖ്യമന്ത്രി ഇക്കാര്യമൊന്നും അറിഞ്ഞില്ല എന്നെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഈ സി പി എമ്മിന്റെ പാർട്ടി സംവിധാനമൊക്കെ സി പി എമ്മിന്റെ പാർട്ടി സംവിധാനമൊക്കെ നമുക്കറിയാവുന്നതല്ലേ?
നിങ്ങൾ എന്താണ്
ചെറിയൊരു കാര്യം പോലും മുഖ്യമന്ത്രിയുടെ ചെവിയിലെത്താതെ പോകുന്നതല്ല, എ കെ ജി സെന്റർ അറിയാതെ പോകുന്നതല്ല. അപ്പോൾ പത്മകുമാർ വളരെ കൃത്യമായി ഇക്കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചു കാണുമല്ലോ സ്വാഭാവികമായും.
അല്ല നീലിമ, ഞാനൊന്ന് ചോദിക്കട്ടെ, നീലിമ വളരെ മുതിർന്ന വളരെ സീനിയർ ആയിട്ട് മാധ്യമപ്രവർത്തകല്ലേ? പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ശബരിമലയിലെ കൊള്ളയ്ക്ക് കൂട്ടു നിന്നൊക്കെ നിങ്ങൾ സാങ്കല്പികമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഈ പറഞ്ഞ ഈ പാനലിസ്റ്റുകൾ ഒരു വിശ്വസിക്കുമോ? അവിടെ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഈ ചാനലുകളിൽ ആദ്യം പറഞ്ഞ വ്യക്തി ഇടതുപക്ഷത്ത് റെജി ലൂക്കോസാ. ഞാനാ പറഞ്ഞത്, എനിക്കൊരു മടിയില്ല കാര്യം. എന്താ പറയാൻ കാരണം അറിയോ? അയാൾ പ്രസിഡന്റ് ആയിരിക്കുമ്പോ അയാൾ അറിയണം, അറിയേണ്ടതാണ്, അയാൾ ബാധ്യസ്ഥനാണ്.